ഹായ്, FINTAXMAN എന്ന സെഷൻ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് ബിസിനസ് ഓണേഴ്സിന് ഒരു മെൻറ്റർഷിപ്പ് ആൻഡ് ഗൈഡൻസ് എന്ന രീതിയിലാണ്. നമ്മൾ ഒരുപാട് സെഷൻസ് കണ്ടക്ട് ചെയ്തു. സോ അതിൽ നിന്ന് കളക്ട് ചെയ്ത കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മുടെ അടുത്തുണ്ട്. സോ ഈ ക്വസ്റ്റ്യൻസ് നമുക്ക് ഡയറക്റ്റ്ലി ഫിൻടാക്സ്മാൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം. ഹായ് ശ്രീജിത്ത്.
ഹായ് ഉപന്യ.
നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, എൻ്റെ ബിസിനസ്സിൽ നല്ല ലാഭം ഉണ്ടായിട്ടും എനിക്ക് ബാങ്ക് അക്കൗണ്ടിൽ കാശ് കാണാൻ പറ്റുന്നില്ല, ഇത് എന്തുകൊണ്ടായിരിക്കും?
നല്ല ചോദ്യമാണ് കേട്ടോ. ഈ മിക്ക ക്ലയൻസിനുള്ള ഒരു മേജർ കൺസേൺ എന്ന് പറയുന്നത് നമ്മൾ ഇത്രയും ബിസിനസ് ചെയ്യുന്നുണ്ട്, പ്രോഫിറ്റ് ഉണ്ട് എന്നൊരു തോന്നലുണ്ട്, പ്രോഫിറ്റ് ഉണ്ട് എന്നുള്ളത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ബാങ്ക് നോക്കുന്ന സമയത്ത് ബാങ്കിൽ ബാലൻസ് ഉണ്ടാവില്ല. ഇവിടെ ക്യാഷ് ഫ്ലോ എന്നത് വളരെ വളരെ റെലവൻ്റ് ആണ്. ക്യാഷ് ഫ്ലോ എന്ന് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബിസിനസ്സിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു വലിയൊരു ടേമാണ് EBITDA, earning before interest tax depreciation and amortization എന്ന് പറഞ്ഞാൽ ഈ ഇബിറ്റ, നമ്മുടെ ടേൺ ഓവറിൽ നിന്ന് നമ്മൾ അറൈവ് ചെയ്യുന്ന ഒരു വാല്യൂ ഉണ്ടല്ലോ, ഈ ഇബിറ്റ. ഇതിൽ നിന്നാണ് നമുക്കൊരു റിട്ടേൺ ഉണ്ട്, നമുക്ക് കടം തന്ന ആൾക്കൊരു റിട്ടേൺ ഉണ്ട്, ഗവൺമെൻറ്റിനൊരു റിട്ടേൺ ഉണ്ട്. ഈ മൂന്ന് പേരുമാണ്, മൂന്ന് പങ്ക് കച്ചവടം പോലെയാണ് ഒരു ബിസിനസ്സിൽ അല്ലേ. പക്ഷേ ഈ ഇബിറ്റയുടെ എത്രത്തോളം നിങ്ങൾക്ക് സ്ട്രോങ് ആയിട്ട് വരുന്നുണ്ടോ അവിടെയാണ് നമ്മുടെ ക്യാഷ് ഫ്ലോ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുക. അപ്പോൾ എപ്പോഴും നിങ്ങളുടെ ഒരു profit and loss account turnover measure ചെയ്യുന്ന പോലെ തന്നെ ഒരു ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റും ക്ലിയർ ആയിട്ട് നമ്മൾ പ്രൊജക്ഷൻ ഉണ്ടാകും. ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുമ്പം നമ്മൾ ഇതുവരെ കാണാത്ത, അതായത് നമ്മളുടെ പ്രൊജക്ഷനിൽ കാണാത്ത ഏതെങ്കിലും ഒരു എക്സ്ട്രാ ഓർഡിനറി ഐറ്റം ചിലപ്പോൾ വന്നു കയറാം. പക്ഷെ നമ്മളൊരിക്കലും അത് പ്ലാൻ ചെയ്തിട്ടുണ്ടല്ലോ ബിസിനസ്സിൽ അല്ലേ. അപ്പോൾ അതിനാണ് വർക്കിംഗ് ക്യാപിറ്റൽ എന്നത് അറ്റ്ലീസ്റ്റ് ഒരു 3 മാസത്തേക്ക് ക്ലിയർ ആയിട്ട് റോബസ്റ്റ് ഒരു വർക്കിംഗ് ക്യാപിറ്റൽ പ്ലാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും എന്താണ് നമ്മുടെ കയ്യിലുള്ള ഇപ്പോഴത്തെ ക്യാഷ് ബാലൻസ്, എന്താണ് നമുക്ക് കിട്ടാനുള്ള റിസീവബിൾ, എത്ര കൊടുക്കണം. അവിടെയാണ് നമ്മുടെ credit period, cash conversion cycle എന്ന് പറയും. So the fundamentally cash flow എന്നത് വളരെ വളരെ റെലവൻ്റ് ആണ് ഒരു ബിസിനസ്സിൽ. ചിലപ്പോൾ ക്യാഷ് ബാങ്കിൽ ഇല്ലാത്തതിൻ്റെ റീസൺ നമ്മൾ ക്യാഷ് ഫ്ലോയിൽ ഇമ്പോർട്ടൻസ് കൊടുക്കാത്തതുകൊണ്ടാണ്.
Okay.
FINTAXMAN, the mentor your business needs.